സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി നടക്കുന്ന AITUC പ്രക്ഷോഭ ജാഥയ്ക്ക് മണ്ണാർക്കാട് സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റനും AITUC സംസ്ഥാന പ്രസിഡന്റുമായ ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ തൊഴിലും കൂലിയും സാമൂഹിക സുരക്ഷയും ഉറപ്പുവരുത്തുക, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് AITUC ജനുവരി 17-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഇതിനു മുന്നോടിയായി നടത്തുന്ന പ്രക്ഷോഭ ജാഥയ്ക്ക് മണ്ണാർക്കാട് സ്വീകരണം നൽകി.
നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി എന്ന് പറയുന്ന വലിയ ആനുകൂല്യങ്ങളായിരുന്നു. ഇപ്പൊ പ്രതിസന്ധിയിലാണ്. പല ക്ഷേമനിധികൾക്കും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പൊ അതിനാവശ്യമായ സെസ് പ്രാദേശിക ഗവൺമെന്റുകൾ വഴി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുക്കുവാൻ കഴിയണം. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വിതരണം നടത്തുന്ന, അത് പ്രിപ്പയർ ചെയ്യുന്ന തൊഴിലാളികൾ, അവർക്ക് 3 മാസക്കാലത്തിലധികമായി ശമ്പളം കിട്ടുന്നില്ല. ഗവൺമെന്റ് സ്കീമുകൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന പല സ്കീമുകളിലും തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിലാണ്. സപ്ലൈകോ അത് മെച്ചപ്പെട്ട തരത്തിൽ മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇന്ന് ഓണം കഴിഞ്ഞപ്പോൾ നിശ്ചലമായി. CPI ഭരിക്കുന്ന വകുപ്പായതുകൊണ്ട് അതിനൊരു 1000 കോടി അനുവദിക്കണം എന്നല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പാലക്കാട് നെല്ലിന്റെ നാടാണല്ലോ. ആ നെല്ല് സംഭരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചുമതലയാണ്. ഭക്ഷ്യസുരക്ഷാ നിയമം അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റാണ് ചെയ്യേണ്ടത്. അതിന്റെ ഏജൻസിയായി സപ്ലൈകോയെ നിയമിച്ചിട്ടുണ്ട്. ആ സപ്ലൈകോയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട തുക കൊടുക്കണം. കേരള ഗവൺമെന്റ് കോവിഡ് പ്രതിരോധം, വെള്ളപ്പൊക്ക പ്രതിരോധ നാളുകൾ മുതൽ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് വിവിധ ഇനങ്ങളിൽ സപ്ലൈകോയ്ക്ക് തുക കൊടുക്കാനുണ്ട്. ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ മാവേലി സ്റ്റോറുകളും ലാഭം മാർക്കറ്റുകളും വളരെ മെച്ചപ്പെട്ട തരത്തിൽ പ്രവർത്തിക്കും. ഞാൻ എല്ലാ വിഭാഗം തൊഴിലാളികളെയും വിഷയങ്ങൾ പറയുന്നില്ല. അതെല്ലാം ഒരു ലഘുലേഖയുടെ രൂപത്തിൽ നമ്മളിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ വിഷയങ്ങളും ഞങ്ങൾ അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ ഉണ്ടായാൽ ഞാൻ ഈ പറഞ്ഞ തരത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ള ബാധ്യത AITUCക്കുണ്ട്. മന്ത്രിമാരെ കാണുമ്പോൾ, ഗവൺമെന്റിന് നിവേദനം സമർപ്പിക്കുമ്പോൾ, ഓരോ തൊഴിലാളികളുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഗവൺമെന്റ് അതെല്ലാം അനുഭാവപൂർവ്വം പരിഗണിക്കാം. ഒപ്പം സാമ്പത്തിക വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഞങ്ങളത് കാണാതിരിക്കുന്നില്ല. ഒരു ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാന ഗവൺമെന്റുകളോട് മര്യാദയ്ക്ക് പെരുമാറുക എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചുമതലയാണ്. കാരണം നികുതി മുഴുവൻ പിരിച്ചു കൊണ്ടുപോകുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്.
ജാഥ ക്യാപ്റ്റനും AITUC സംസ്ഥാന പ്രസിഡന്റുമായ ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ജാഥ ക്യാപ്റ്റനെ ഹാരാർപ്പണം ചെയ്തും വാഴക്കുല നൽകിയും സ്വീകരണം നൽകി.
നിർമ്മാണ തൊഴിലാളി യൂണിയന് വേണ്ടി സഖാവ് സൈമൺ കോശി, വർക്കിംഗ് വുമൻസ് ഫോറത്തിന് വേണ്ടി സഖാവ് ബിഞ്ചു,
ചുമട്ടുതൊഴിലാളി യൂണിയൻ കുളർമുണ്ട യൂണിറ്റിന് വേണ്ടി സഖാവ് ആലിയമ്മു, മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് കെ കെ സുരേന്ദ്രൻ, ഓൾ കേരള പെരുമ്പടായി ബ്രാഞ്ചിന് വേണ്ടി ഉണ്ണിക്കണ്ണൻ, KCVC Mannarkkad.
പരിപാടിയിൽ CPI AITUC നേതാക്കളായ മണികണ്ഠൻ പൊറ്റശ്ശേരി, R Prasad, P Subramanian, Vijayan Kunissery, K V Krishnan, C K Saseendran, Chengara Surendran തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Mannarkkad.